ആ മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അയ്യായിരം മലക്കുകളെ ഇറക്കി സഹായിച്ചിട്ടും അല്ലാഹു പറഞ്ഞില്ലേ, വമൻ നസ്റു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസിൽ ഹകീം. സർവസഹായങ്ങളും ഉന്നതനും ഏറ്റവും വലിയ അറിവുള്ളവനുമായ അല്ലാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. മുസ്ലിമീങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ് പറയുന്നത്. അള്ള മാത്രമേ സഹായിക്കുന്നവനുള്ളൂ, വേറെ ആരും ഇവിടെ സഹായിക്കുന്നവനില്ല. ജീവിച്ചിരിക്കുന്നവരിലുമില്ല, മരിച്ചവരിലുമില്ല, മലക്കുകളിലുമില്ല, മനുഷ്യരിലുമില്ല, ഡോക്ടർമാരിലുമില്ല, എഞ്ചിനീയർമാരിലുമില്ല, ഭരണാധികാരികളിലുമില്ല, ഉദ്യോഗസ്ഥന്മാരിലുമില്ല, ഒരു സൃഷ്ടികളിലുമില്ല. യഥാർത്ഥ സഹായം നൽകുന്ന രാജാവ് അല്ലാഹു മാത്രമാണ്. പക്ഷേ അവന്റെ സഹായം അവൻ ഡോക്ടർ മുഖേന നൽകുന്നുണ്ട്, മരുന്ന് മുഖേന നൽകുന്നുണ്ട്, ഓപ്പറേഷൻ മുഖേന നൽകുന്നുണ്ട്, അതേ മലക്കുകൾ മുഖേന നൽകുന്നുണ്ട്, അമ്പിയാക്കൾ മുഖേന നൽകുന്നുണ്ട്, ഔലിയാക്കൾ മുഖേന നൽകുന്നുണ്ട്, മുഅ്ജിസത്ത് മുഖേന നൽകുന്നുണ്ട്, കറാമത്ത് മുഖേന നൽകുന്നുണ്ട്, അത് പല വിധത്തിലും നൽകുന്നുണ്ട്. അമ്പിയാക്കളോട് സഹായം തേടിയപ്പോൾ മുഅ്ജിസത്ത് മുഖേന അവർ സഹായിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനങ്ങൾ വെള്ളം കിട്ടാതെ മൂസാ നബി അലൈഹിസ്സലാമിനോട് ഇസ്തിഗാസ ചെയ്തപ്പോൾ, സഹായം തേടിയപ്പോൾ അല്ലാഹു ജല്ല ജലാലുഹു അനിദ്രിബ് ബിഅസാക്കൽ ഹജർ, ഓ മൂസാ നബിയെ, നിങ്ങളുടെ വടി കൊണ്ട് പാറക്കടിച്ച് വെള്ളം കൊടുക്കണമെന്ന് കൽപ്പിച്ചിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇദിസ്തസ്ഖാഹു ഖൗമുഹു, മൂസാ നബിയുടെ ജനങ്ങളെ സഹായം തേടിയപ്പോഴാണ്, വെള്ളം തേടിയപ്പോഴാണെന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ വെള്ളം മുഅ്ജിസത്ത് മുഖേന നൽകിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്ത് വെള്ളം കിട്ടാതെ ദാഹിച്ച് മരിച്ചു പോകുമെന്ന് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വെള്ളത്തിന് തേടിയിട്ടുണ്ട്. മദീനയിൽ മദീന പള്ളിയുടെ ചുമരിന്റെ മേലെ എഴുതി വെക്കപ്പെട്ട പദ്യങ്ങളിൽ ഒരു പദ്യമല്ലേ സുഹൃത്തുക്കളെ, യാമൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅത്തൻ മിൻ ഇസ്ബഇഹി ഫറവൽ ജൈസ ബിൽ മദദി. കയ്യിന്റെ വിരലിലൂടെ സൈന്യത്തിന് വെള്ളം കൊടുത്ത് സഹായിച്ച നബിയേ, ലോകരാഷ്ട്രങ്ങളിലെ മുഴുവൻ പണ്ഡിതന്മാരും എത്തിച്ചേരുന്ന മദീനയിലെ പള്ളിയുടെ ചുമരിന്റെ മേലെ എഴുതി വെച്ച പദ്യമല്ലേ അത്? ഇരിക്കട്ടെ, ആ പദ്യത്തിന് കാരണമെന്തായിരുന്നു? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്ത് വന്ന് ജഹിസന്നാസു നഹ്വാ, നബി തങ്ങളോട് കരയുന്ന വിധത്തിൽ നബിയെ വെള്ളമില്ല, ദാഹിച്ച് വിഷമിച്ചു പോയി, ഒതുവെടുക്കാൻ നിവൃത്തിയില്ല, കുടിക്കാൻ വെള്ളമില്ല. മറ്റൊരു റിപ്പോർട്ടിൽ ദാഹത്തിന്റെ കാഠിന്യത്താൽ വെള്ളം തേടി സഹാബത്ത്. ആരോടാ തേടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. അങ്ങനെ വെള്ളത്തിന് തേടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിന്റെ വിരൽ പാത്രത്തിൽ വെച്ച് വിരലിന്റെ ഉള്ളിലൂടെ വെള്ളം കൊടുത്തു. മുഅ്ജിസത്ത് മുഖേന വെള്ളം കൊടുത്തു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മാ ശക്ക ഫീ ഫളലിൽ ബുഖാരി മുസ്ലിമു, ഒരു മുസ്ലിമിനും ബുഖാരിയുടെ ആധികാരികതയിൽ സംശയമില്ല.